നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാഗർകോവിലിൽ ഒരു തേരോട്ടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീഡിയോ യാദർച്ഛികമായിട്ട് നാഗർകോവിലിൽ പോകുമ്പോൾ കണ്ടതും അവിടെ നിന്ന് എടുക്കാൻ കഴിഞ്ഞതുമാണ്. കേരളത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ധാരാളം സ്ഥലങ്ങളിൽ കാവടി, അഗ്നി കാവടി, പറവ കാവടി, അങ്ങനെ പല രീതിയിലുള്ള കാവടി ഉത്സവം കാണാൻ പറ്റും. പക്ഷേ തമിഴ്നാട്ടിൽ വന്നപ്പോൾ അത്തരത്തിലുള്ളൊരു കാവടിയൊന്നും കണ്ടില്ല. അതുപോലെ തന്നെ മുരുകൻ്റെ മാട്ടുപൊങ്കൽ, മകരപ്പൊങ്കൽ അങ്ങനെയുള്ള ദിവസങ്ങളിൽ പ്രാധാന്യമുള്ള ദിവസമാണ്. പക്ഷേ ഇവിടെ അത്ര കണ്ട് ഈ പൊങ്കലിടുന്നതൊന്നും കാണാൻ കഴിഞ്ഞില്ല. ബസ് സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞ് കുറച്ച് ദൂരത്തിലൊരു സ്ഥലത്ത് മാത്രം കുറച്ച് പൊങ്കലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ റോഡിൽ അത് ഏതോ ഒരു ക്ഷേത്ര കമ്മിറ്റിക്കാർ വയ്ക്കുന്ന ഒരു പൊങ്കലായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ഏകദേശം നാഗർകോവിൽ ടൗണിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത് കുമാരകോവിൽ. കുമാരകോവിലിൽ ഞാൻ പോയിരുന്ന അവിടെയും ഇതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊന്നും അവിടെ കാണാൻ കഴിഞ്ഞില്ല. അവിടെ ഒത്തിരി ആൾക്കാർ വന്ന് തൊഴുതു പോകുന്ന, അത് കൂടുതലും കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു എല്ലാവരും. തമിഴായിട്ട് തമിഴ്നാട്ടിലുള്ള ആൾക്കാർ വളരെ കുറവായിരുന്നു.
ധാരാളം ജനങ്ങൾ പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട് ഇവിടെ. ഇത് nagirkovil bus സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ രഥഘോഷയാത്ര തേരോട്ടം നടക്കുന്നത്. കൂടുതലും സ്ത്രീകളും അതേപോലെ തന്നെ പുരുഷന്മാരുമാണ് ഈ രഥം പിടിക്കാനായിട്ടുള്ളത്. കൂടുതലും സ്ത്രീകളാണുള്ളത്. പക്ഷേ ഇവിടെ മറ്റു നാദസ്വര കച്ചേരി മറ്റൊന്നും ഇല്ല. എല്ലാം ഒരു ബാൻഡ് പോലത്തെ ഒരു ചെണ്ടകൊട്ടൊക്കെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ അന്നദാനം പോലുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പല സ്ഥലത്തും മോര് വെള്ളം കൊടുക്കുന്നുണ്ട്, പല സ്ഥലത്തും മറ്റ് ജ്യൂസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അന്നദാനത്തിനുള്ള തയ്യാറെടുപ്പിന് പല സ്ഥലത്തും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർ ഒരു ടൈമിൽ കൊടുക്കാനുള്ള രീതിയിലായിരിക്കും റെഡിയാക്കി വെച്ചിട്ടുള്ളത്. nagirkovil ഒരു ഗണപതി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ആൾക്കാർ തൊഴുവാനായിട്ട് വലിയൊരു നിരയായിട്ട് ക്യൂ നിൽക്കുകയാണ്. സാധാരണ thypuyamത്തിന് മുരുകൻ്റെ കാവടിയും മറ്റ് ഇതൊക്കെയാണ് പൊതുവെ എല്ലാ സ്ഥലത്തും കാണുന്നത്. പക്ഷേ ഇവിടെ ഗണപതി ക്ഷേത്രത്തിലൊരു തേരോട്ടമാണ്, ഗണപതിയെ വഹിച്ചുകൊണ്ടുള്ളൊരു തേരോട്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും ഞാൻ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.